ജോബ് സ്റ്റേഷനിൽ അപേക്ഷ നൽകുന്ന പരമാവധി ആളുകൾക്ക് 6 മാസത്തിനകം ജോലി നൽകുമെന്ന് അഡ്വക്കേറ്റ് പ്രമോദ് നാരായണൻ എംഎൽഎ പറഞ്ഞു. വിജ്ഞാന പത്തനംതിട്ട ഉറപ്പാണ് തൊഴിൽ പദ്ധതിയുടെ ഭാഗമായി റാന്നി നിയോജക മണ്ഡലത്തിലെ ജോബ് സ്റ്റേഷന്റെ ഉദ്ഘാടനവും വിജ്ഞാന സദസ്സും റാന്നി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
യോഗ്യതയ്ക്കും അഭിരുചിക്കും വൈദഗ്ധ്യത്തിനും അനുയോജ്യമായ തൊഴിൽ നൽകുകയാണ് സർക്കാരിന്റെ ലക്ഷ്യം. റാന്നി നോളജ് വില്ലേജുമായി ബന്ധപ്പെട്ടുള്ള സ്കിൽ ഹബ്ബ് നിർമ്മാണത്തിനുള്ള സ്ഥലം ഏറ്റെടുക്കുന്നതിന് അനുമതിയായി. പഞ്ചായത്തുകളിൽ നോളജ് സെന്റർ സ്ഥാപിക്കുവാൻ പഞ്ചായത്തുകൾ സ്ഥലം കണ്ടെത്തി നൽകണം. ജനപ്രതിനിധികൾ ജോബ് സെന്ററുകളുടെ അംബാസിഡർമാരാകണം. തൊഴിൽ അന്വേഷിക്കുന്നവർക്കുള്ള സഹായ കേന്ദ്രമാണ് ജോബ് സ്റ്റേഷൻ. തൊഴിൽദാതാക്കൾക്ക് അനുയോജ്യമായ നൈപുണ്യശേഷിയുള്ളവരെ കണ്ടെത്താൻ ജോബ് സ്റ്റേഷനിലൂടെ സാധിക്കുമെന്നും പ്രമോദ് നാരായണൻ എംഎൽഎ പറഞ്ഞു.
കേരളത്തിൽ എങ്ങനെയാണ് നമ്മുടെ ചെറുപ്പക്കാർക്ക് ഏറ്റവും ആധുനിക സൗകര്യങ്ങളോട് കൂടി വൈജ്ഞാനിക രംഗത്ത് ലോകത്തുണ്ടാകുന്ന മാറ്റങ്ങളുടെ എല്ലാം, അതിൻ്റെ എല്ലാം തിരയിളക്കങ്ങൾ, സാധ്യതകൾ, ചലനങ്ങൾ, അതനുസരിച്ചിട്ടുള്ള ഒരു നോളജ് ഇക്കോസിസ്റ്റം കേരളത്തിൽ എങ്ങനെ രൂപപ്പെടുത്താം? അതിന്റെ ഭാഗമാണ് നോളജ് ഇക്കോണമി എന്ന് നാം എല്ലാം പറയുന്ന വൈജ്ഞാനിക സമ്പദ് വ്യവസ്ഥ.
റാന്നി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എസ്. ഗോപി അധ്യക്ഷത വഹിച്ചു. വിജ്ഞാന പത്തനംതിട്ട ജില്ലാ മിഷൻ കോർഡിനേറ്റർ ബീന ഗോവിന്ദൻ വിഷയാവതരണം നടത്തി. വിജ്ഞാന തൊഴിൽ പദ്ധതിയെക്കുറിച്ചും നോളജ് എക്കണോമി മിഷൻ പ്രവർത്തനങ്ങളെയും സേവനങ്ങളെയും കുറിച്ചും തൊഴിൽ അന്വേഷകർക്ക് സമ്പൂർണ്ണ വിവരങ്ങൾ ജോബ് സ്റ്റേഷനുകളിൽ നിന്നും ലഭിക്കും. ജില്ലയിലെ തൊഴിലന്വേഷകർക്ക് വിജ്ഞാന തൊഴിൽ രംഗത്ത് അവസരങ്ങൾ ലഭ്യമാക്കുന്ന പദ്ധതിയാണ് നോളജ് എക്കണോമി മിഷന്റെ വിജ്ഞാന പത്തനംതിട്ട ഉറപ്പാണ് തൊഴിൽ പദ്ധതി. ജില്ലയിലെ തൊഴിലന്വേഷകർക്ക് തൊഴിൽ ഉറപ്പാക്കുന്നതിന് സഹായിക്കുന്നതിനായി എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ജോബ് സ്റ്റേഷൻ സജ്ജമാക്കിയിട്ടുണ്ട്. News bureau, Ranni.